പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
വല്ലപ്പുഴ ഒ.എ.എൽ.പി.സ്‌കൂളിൽ സുരക്ഷാ ക്ലബ്ബ് പ്രവർത്തനം തുടങ്ങി. സ്കൂളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളും ആരംഭിച്ചു.
വല്ലപ്പുഴ ഒ.എ.എൽ.പി സ്കൂളിലാണ് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം സ്കൂളിലെ സുരക്ഷാ ക്ലബിന്റെ ഉദ്ഘാടനവും നടന്നു. അണിചേരാം ലഹരിക്കെതിരെ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. പാലക്കാട് എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ അബ്ദുൾ ബാസിദ് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇല്ല അമ്മമാര്. എന്റെ മക്കളുടെ അമ്മമാര് വായടക്കിയില്ല, നോൺ സ്റ്റോപ്പാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. മതി അമ്മാന്ന് പറഞ്ഞാലും കേൾക്കില്ല. അമ്മ എനിക്ക് അറിയാം, അതൊക്കെ എനിക്ക് അറിയാം, എനിക്കൊക്കെ നേരത്തെ അറിയാം നിങ്ങൾ പറയും, പക്ഷെ കേൾക്കില്ല. പിന്നാലെ വന്നിട്ട് ഈ ഡ്രസ്സിങ്സ്, ഈ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കേറ്റേണ്ടവിടെ കയറ്റി ഇറക്കേണ്ടവിടെ ഇറക്കി തന്നിട്ട് പറയും, ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ഇട്ടിട്ടില്ല പോണ്ടത് കേട്ടോ, കറക്റ്റായിട്ട് ഡ്രസ്സൊക്കെ നോക്കണം, ഇങ്ങനെ നോക്കിയിട്ട് മാത്രം വെളിയിൽ പോയാൽ മതി, ഇത്രയും വളർന്നില്ലേ എന്നൊക്കെ നിങ്ങളെ ചോദിക്കും. അമ്മയ്ക്ക് എപ്പോഴും കുഞ്ഞു തന്നെയാണ്. ഇത്രയൊക്കെ വളർന്നില്ലേ, നിനക്ക് എന്തെങ്കിലുമൊക്കെ അറിയണ്ട, നിന്നെ പോലുള്ള കുട്ടികളില്ലേ അവിടെ എന്നൊക്കെ പറയും. ഇതൊക്കെ പറയും. ഇങ്ങനെ ഇങ്ങനെ എല്ലാം പറഞ്ഞ് നിങ്ങളുടെ പിന്നിൽ തന്നെ നടന്ന് നിങ്ങളുടെ പിന്നാലെ വന്നിട്ട് ചോദിക്കും, സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പൈസ എടുത്തോ, ട്യൂഷന്റെ പൈസ എടുത്തോ, ബസ്സിൽ കയറുമ്പോ കൊടുക്കാനുള്ള ചില്ലറ എടുത്തോ, ഇതൊക്കെ ചോദിച്ചിട്ട് പിന്നാലെ നടക്കും. എന്നിട്ട് എന്റെ മക്കളെ വീട്ടിൽ നിന്നും വെളിയിലേക്ക് ഇങ്ങനെ ഇറക്കി വിട്ട്, എന്നിട്ട് കുറച്ചുകൂടി ഒന്നുകൂടി ഉള്ളിലേക്ക് നിങ്ങളെ ഒന്ന് വലിച്ചിട്ട്, എന്റെ മക്കള് തല ചീവിയതില്, നിങ്ങൾ തല ചീവിയതില് ഈ മുടി എവിടെയെങ്കിലൊക്കെ കലഞ്ഞിട്ടുണ്ടെങ്കിൽ.
സ്കൂൾ പ്രധാന അധ്യാപിക M Ramla, senior assistant Sindhu, manager Moidutty Haji, seed club coordinator P Nitha, school scout and guide coordinator Rajitha, oriental higher secondary സ്കൂളിലെ പ്രധാനാധ്യാപിക റുക്കിയ, PTA president Abutty, PTA പ്രതിനിധി ഹംസ, സ്റ്റാഫ് സെക്രട്ടറി മുഹമ്മദ് ഫാസിൽ, കെ സുഷമ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും എടുത്തു.